വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി.
പ്രസവം ആശുപത്രിയിലായിരുന്നുവെങ്കിൽ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കേസിൽ സിറാജുദ്ദീനാണ് ഒന്നാം പ്രതി.
തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അതിനകത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ കോംപ്ലിക്കേഷൻസും അതിൻ്റെ അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളും തീരെ മനസ്സിലാക്കാതെയുള്ളൊരു പ്രൊപ്പഗാൻഡയാണ് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിലുള്ളത്. എന്തായാലും ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹം അങ്ങനത്തെ പ്രൊപ്പഗേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതിന് വേറെയും ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. കേസിൽ ഉൾപ്പെട്ടവരുള്ളവരും ഈ പ്രതിയും അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ എന്ത് എന്ത് രീതിയിലാണ് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കും. അതിന് നടപടികൾക്ക്, നിയമപരമായിട്ടുള്ള നടപടികൾക്ക് സാധ്യതയുള്ളതാണെങ്കിൽ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
പ്രസവ സമയത്ത് മറ്റാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ സഹായത്തിനായി?
സ്ത്രീകളെ ഉൾപ്പെടെ
സ്ത്രീകളാരെങ്കിലും?
നമ്മൾ നമ്മൾ സംശയിക്കപ്പെടുന്ന ഒരു ആൾക്കാരുണ്ട്. അപ്പോൾ അതിലേക്ക് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് റിവീൽ ചെയ്യാൻ കഴിയില്ല.
ഈ മൃതദേഹം കൊണ്ടുപോകാൻ നിരവധി പേര് ഒപ്പം ഉണ്ടായിരുന്നല്ലോ, അവരെ കുറിച്ച് എന്തെങ്കിലും?
അത്തരത്തിലുള്ള സൂചനകൾ നമുക്കുണ്ട്. അപ്പോൾ അവരെ ഐഡന്റിഫൈ ചെയ്ത് ഇപ്പം it's too early to give a comment on that.
Arun Amarnath ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഈ ഭർത്താവിന്റെ ഭർത്താവിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നാം പ്രതിയാണ് അദ്ദേഹം. എപ്പോഴാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്?
മാധു, രാജീവ്, ഇത്തരത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ പോലീസ് ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്മ രക്തം വാർന്നാണ് മരിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ Malappuram എസ് പി നേരത്തെ പ്രതികരിച്ചതുപോലെ ആശുപത്രിയിലായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ പറഞ്ഞതായും എസ് പി അറിയിക്കുന്നത്. അതായത് ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് Malappuram ചട്ടിപ്പറമ്പിലെ വീട്ടിൽ വെച്ച് ഈ പ്രസവം നടക്കുന്നത്. പിന്നാലെ ഒൻപത് മണിയോടുകൂടി ഈ അസ്മ മരിക്കുന്നു. പിന്നീട് Perumbavoor ഇലെ അസ്മയുടെ വീട്ടിലെ അടുത്തുള്ള കബറിടത്തിൽ എത്തിച്ച്, പള്ളിയിൽ എത്തിച്ച് കബറടക്കാനുള്ള നീക്കം പക്ഷേ അസ്മയുടെ ബന്ധുക്കൾ തടഞ്ഞു. അവർ പരാതിയുമായി രംഗത്ത് വന്നു. അങ്ങനെയാണ് ഈ Perumbavoor പോലീസ് ഈ കേസെടുക്കുന്നത്. കേസെടുത്ത് ഈ Malappuram പോലീസിന് കൈമാറുകയായിരുന്നു എന്നുള്ളതാണ്. ആദ്യ രണ്ട് പ്രസവങ്ങൾ മാത്രമാണ് ഈ അസ്മയുടെ ആശുപത്രിയിൽ നടന്നത്. ആകെയുള്ള അഞ്ച് പ്രസവങ്ങളിൽ പിന്നീടുള്ള മൂന്ന് പ്രസവങ്ങളും വീട്ടിൽ വെച്ചാണ് നടത്തിയത്. ഇത്തരത്തിൽ ഉള്ള ചികിത്സയൊക്കെ നടത്തിക്കൊണ്ട് ഈ ഭർത്താവ് ഇതിനു മുമ്പും ഇയാളെ ഇത്തരത്തിലുള്ള സംശയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുൾപ്പെടെയുള്ള വിവരമാണ് പോലീസ് പറഞ്ഞത്. ഇയാൾ ആലപ്പുഴ സ്വദേശിയാണ്. മുമ്പ് Ernakulam ത്തും ആലപ്പുഴയിലും ഒക്കെയാണ് പ്രസവം നടന്നത്. ഈ Malappuram ത്തെ പ്രസവത്തിന് പിന്നാലെയാണ്, ഈ അഞ്ചാമത്തെ പ്രസവത്തിന് പിന്നാലെയായിരുന്നു അസ്മ മരിക്കുന്നത്. പിന്നാലെ Perumbavoor ഇൽ ഉണ്ടായ ഈ സംഭവ വികാസങ്ങളിലൂടെയാണ് ഈ സംഭവം എന്തായാലും പുറം ലോകം അറിഞ്ഞത്. ഇയാളെ ഒന്നാം പ്രതിയായി തന്നെ കേസെടുത്തുകൊണ്ട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാജീവ് മാധു,
അരുൺ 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 പ്രസവം ആശുപത്രിയിലായിരുന്നുവെങ്കിൽ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ട് ഭർത്താവ് സിറാജുദ്ദീൻ വരികയും ചെയ്യുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ മനഃപൂർവ്വം അത്തരത്തിലൊരു നടപടി സിറാജുദ്ദീന്റെ ഭാഗത്തുണ്ടായി എന്നാണോ പോലീസ് കരുതുന്നത്?
അതെ, അത്തരത്തിൽ തന്നെയാണ് രാജീവ്. കാരണം ആദ്യ രണ്ട് പ്രസവങ്ങളാണ് വീട്ടിൽ നടന്നത്, ആകെയുള്ള അഞ്ച് പ്രസവങ്ങളിൽ. പിന്നീടുള്ള മൂന്ന് പ്രസവങ്ങളും ഇത്തരത്തിൽ Ernakulam ത്തും ആലപ്പുഴയിലുമായാണ് കഴിഞ്ഞ രണ്ട് പ്രസവങ്ങളും നടന്നത്. ഈ അഞ്ചാമത്തെ പ്രസവം Malappuram ത്തെ വീട്ടിൽ സ്വയം ചികിത്സാ പ്രകാരമാണ് ഇയാൾ നടത്തിയത്. അതിന് ഇയാളെ സഹായിക്കാൻ കൂട്ടുനിന്ന ആളുകളെ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് എന്തായാലും അന്വേഷണം നടത്തി വരുന്നുണ്ട് എന്നുള്ളതാണ് Malappuram ജില്ലാ പോലീസ് മേധാവി എസ് പി ആർ വിശ്വനാഥ് പ്രതികരിച്ചത്. ആംബുലൻസ് ഡ്രൈവറോട് ഇയാൾ പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിൽ വയോധികയായ ഒരു സ്ത്രീ മരിച്ചെന്നായിരുന്നു. അപ്പോൾ ആകെ ദുരൂഹത നിലനിന്നിരുന്നു ഈ കേസിൽ. സംശയം ഇയാളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് അന്വേഷിച്ചത്. അപ്പോൾ ഇയാൾ കുറ്റക്കാരനാണെന്ന് വ്യക്തമായും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ ആസൂത്രിതമായി തന്നെ ഇത്തരത്തിൽ വീട്ടിൽ പ്രസവം നടത്താൻ അത് യുവതിയുടെ സമ്മതത്തോടെയാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് പോലീസിന് ഒരു അവ്യക്തതയുള്ളത് എന്നുള്ളതാണ്. അത് ഇനിയും അന്വേഷണത്തിനൊടുവിൽ വ്യക്തമാകും എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുള്ളത്. രാജീവ്,
അ- അരുൺ, ഒരു കാര്യം കൂടി, ഈ മരിച്ച യുവതിയുടെ ബന്ധുക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരെന്താണ് ഈ കാര്യത്തിൽ, അവരുടെ വീട്ടുകാരെന്ത് പരാതിയാണ് ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്?
അത് അവരുടെ സംശയത്തിലൂടെ തന്നെയാണ് ഈ സംഭവം പുറത്തു വന്നത്. അതായത് Perumbavoor ഇൽ എത്തിച്ച് അസാധാരണമായ സാഹചര്യത്തിൽ അവരോട് ഇങ്ങനെ മരിച്ചു എന്ന വിവരം ഈ സിറാജുദ്ദീനെ അറിയിച്ചു. കബറടക്കാനുള്ള ശ്രമം നടത്തി. അപ്പോൾ ഈ വീട്ടുകാർ ഇടപെട്ട് അത് തടഞ്ഞു. ഇതിലൊരു ദുരൂഹതയുണ്ടെന്ന് അവർ ആരോപിച്ചു. ഇത്തരത്തിൽ ഈ ഭർത്താവിന്റെ നിർബന്ധ പ്രകാരമാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രസവത്തിലേക്ക്, വീട്ടിലെ പ്രസവത്തിലേക്ക് കടന്നത് എന്നുൾപ്പെടെയുള്ള ആരോപണമാണ് അവർ ഉന്നയിച്ചത്. അങ്ങനെയാണ് Perumbavoor പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുന്നത്. മൃതദേഹം കബറടക്കാൻ വീട്ടുകാർ ആദ്യഘട്ടത്തിൽ സമ്മതിച്ചിരുന്നില്ല. പിന്നീട് പോലീസ് എത്തി അനുനയിപ്പിച്ച് ഇയാളെയും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത ശേഷമാണ് പിന്നീടാണ് ഈ മൃതദേഹം കബറടക്കാൻ വേണ്ടി വീട്ടുകാർ അനുനയിപ്പിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. വീട്ടുകാർ തുടക്കഘട്ടത്തിൽ തന്നെ ഈ സിറാജുദ്ദീനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. രാജീവ്.
ശരി, അരുൺ അമൃത്നാഥാണ് വിവരങ്ങൾ നൽകിയത്. നാല് പ്രസവം ആശുപത്രിയിൽ തന്നെയാണ് നടന്നത്. അഞ്ചാമതായപ്പോഴത്തേക്കും കുറച്ച് യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്ത് സ്വന്തമായി അങ്ങ് നിവർത്തിച്ചു കളയാം എന്നൊരു ആത്മവിശ്വാസമുണ്ടായി, അതിന് പിന്തുണയ്ക്കാൻ കുറച്ച് മനുഷ്യരുമുണ്ടായി എന്നതിന്റെ പേരിലാണ് ഈ ആംബുലൻസ് ഡ്രൈവറെ വയോധികയായ ഒരു സ്ത്രീ ശ്വാസം മുട്ടി മരിച്ചു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ കുടുങ്ങും എന്നൊരു ബോധ്യം ഉണ്ടായി.
മരിച്ചു.
ഈ ചോര കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പായിൽ പൊതിഞ്ഞ ഈ ഭാര്യയുടെ മൃതദേഹവുമായി Perumbavoor ഇലേക്കുള്ള യാത്ര തുടങ്ങിയത്. ആ സമയത്ത് അദ്ദേഹത്തിന് കൂട്ടുനിന്ന ആളുകൾ ഉണ്ട്, കുറച്ച് സ്ത്രീകളടക്കം ഉള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസിന് അന്വേഷണം മുന്നോട്ട് പോവേണ്ടതുണ്ട്.